ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ സാറ്റർഡേ സൺഡേ എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ കാണിക്കുന്നത് സാറ്റർഡേ രാവിലത്തെ കാര്യങ്ങൾ തുടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യം തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തത് വെജിറ്റബിൾ വഴറ്റിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ നേരത്തെയൊക്കെ നമ്മൾ റോജർ ജിമ്മിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, നാട്ടിൽ തന്നെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് തന്നെ റോജറിന് ഇതൊക്കെ തന്നെയാണ് ചെയ്ത് കൊടുത്തോണ്ടിരുന്നത് വെച്ചത്. പിന്നെ അവനങ്ങോട്ട് ബാംഗ്ലൂരൊക്കെ പോയതിന് ശേഷം പിന്നെ നമ്മളിത് ചെയ്യാറില്ല. അപ്പോൾ ആദ്യം തന്നെ ഇവിടെയുള്ള പച്ചക്കറികളാണ് എടുത്തേക്കുന്നത്. ബീൻസും ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടിയിട്ടൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണേ. പിന്നെ കുറച്ച് കോളിഫ്ലവർ കൂടിയിട്ട്. അപ്പോൾ കോളിഫ്ലവറിന് വേവ് വളരെ കുറവായതുകൊണ്ട് ഏറ്റവും അവസാനം ഇത് ഏകദേശം മുക്കാൽ ഭാഗം വെന്തിട്ട് അതിൻ്റെ മീതിയിലേക്കൊന്ന് ചെറിയൊരു ആവി ആക്കിയെടുത്ത് കയറ്റിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ടാവും. പിന്നെ ഇതിനകത്ത് നമ്മൾ ബ്രൊക്കോളി സാധാരണ ചേർക്കാറുണ്ട്. അതിപ്പോൾ ബ്രൊക്കോളിക്ക് ഭയങ്കര വില ആയതുകൊണ്ട് തന്നെ ഞാനിപ്പം മേടിക്കണില്ല. ബ്രൊക്കോളി ഭയങ്കര വില, അന്നും വിലയുണ്ട്, പക്ഷേ അതിനേലും വിലയാണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതിൻ്റെ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം നമുക്ക് വലിയ പാത്രമല്ലേ. അപ്പോൾ ബട്ടർ ഇട്ട് അതിനകത്തേക്ക് ഒന്ന് അത് മെൽറ്റായി കഴിയുമ്പോൾ വെളുത്തുള്ളി അങ്ങോട്ട് ചേർത്ത് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്ത് പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പനീറാണ്. പനീർ അധികം വേണ്ട. ഇപ്പോൾ ഒരു ഞാൻ ക്യൂബിൻ്റെ ഒരു പാക്കറ്റ് മേടിച്ചത്, അതിൻ്റെ പകുതി എടുത്തേക്കണം കേട്ടോ. ഇത് ഒരു 2-3 പേർക്ക് കഴിക്കാനുള്ളതുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഇതിനകത്തേക്ക് ഇത്തിരി ഉപ്പ് പൊടിയും കുരുമുളക് പൊടിയും കൂടിയിട്ട് അത്രയും എള്ള്, വെളുത്തുള്ളി, ഉപ്പ്, കുരുമുളക്, ഇതിൻ്റെ ഒരു ഫ്ലേവർ മാത്രമേ ഉള്ളൂ. പിന്നെ ആ ബട്ടറും കൂടിയുള്ളത്. ബട്ടർ ഞാൻ അൺസോൾട്ടഡ് ബട്ടറായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അപ്പോൾ അതാണ് ഇട്ടത്. അപ്പോൾ അതനുസരിച്ചിട്ട് ഉപ്പിടണം. സോൾട്ടഡ് ബട്ടറാണെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. പിന്നെ ആ ഒരു വേവിച്ചത് അങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ പിന്നെ വേകാനൊന്നും നിൽക്കണില്ല. അപ്പോഴാണ് റിച്ചാർഡിനൊരു സൂപ്പ് കൂടി തന്നേക്കെന്ന് പറഞ്ഞു. അപ്പോൾ റിച്ചാർഡ് ഉണ്ടല്ലോ, സാറ്റർഡേയും സൺഡേയും റിച്ചാർഡ് വീട്ടിലുണ്ടാവും. അപ്പോൾ ഈ സൂപ്പ് ഒരുപാട് കുറേയധികം നാളായിട്ട് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച് വെച്ചിട്ട് റിച്ചാർഡിന് കഴിക്കാനുള്ളൊരു സമയം പറ്റിയത് കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ അതെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പലതരത്തിൽ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതെടുക്കണമെന്നിങ്ങനെ വിചാരിച്ചപ്പോൾ ഏതായാലും അവൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് വേഗം അവൻ്റെ അടുത്ത് പോയിട്ട് കാണിച്ചിട്ട് ചോദിച്ച്. അപ്പോൾ അവൻ ഒരെണ്ണമെടുത്ത് അത് മതിയെന്ന് പറഞ്ഞേട്ടാ. അപ്പം നമ്മൾ പല ബ്രാൻഡിൻ്റെയും പല ഫ്ലേവറിലുള്ളത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 10 രൂപയുടെ സിംഗിളാണ്. അത് മൊത്തത്തിൽ അങ്ങോട്ട് കൊട്ടിയിട്ട് കഴിഞ്ഞാൽ ഒരൊറ്റ ആൾക്ക് കഴിക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, 4 പേർക്ക് കഴിക്കാനുള്ളതാണ്. എങ്കിലും റിച്ചാർഡ് അതിൻ്റെ പകുതി കഴിക്കോട്ടെ, 2 പേർക്കുള്ള കഴിക്കും. അതുകൊണ്ട് ഞാൻ പകുതി ഇങ്ങനെ 300 ml വെള്ളം എടുത്താൽ മതി പകുതിക്ക്, അല്ലെന്നുണ്ടെങ്കിൽ 600 ml വെള്ളം, ആ ഒരു കപ്പ് നിറയെ വെള്ളം എടുക്കണം. ഇപ്പോൾ ആ കപ്പിൻ്റെ പകുതി വെള്ളം എടുത്തിട്ട് ഇതിൽ പകുതി, ഏകദേശം പകുതി നോക്കിയിട്ട് അങ്ങോട്ട് ഇടും കേട്ടോ, അത്രയേ ഉള്ളൂ. എന്നിട്ടത് വെള്ളത്തിലൊന്ന് കലക്കിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കുറുകി നല്ല സൂപ്പായിട്ട് വരും. അപ്പോൾ അവന് രാവിലെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുത്തത് ഈ വെജിറ്റബിൾസ് വഴറ്റിയതും സൂപ്പും കൂടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പപ്പയ്ക്ക് ഇത് അത്ര വലിയ താല്പര്യമില്ലാത്തൊരു സംഭവം ആയതുകൊണ്ട് തന്നെ ഞാൻ പപ്പയ്ക്ക് ഒരു ഇത്തിരി പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ പഴംപൊരിയും കാപ്പിയും കൂടി പപ്പ രാവിലെയും അതുപോലെ തന്നെ ബാക്കി പഴംപൊരി വൈകുന്നേരം ചായയുടെ കൂട്ടത്തിലും ഒക്കെ പപ്പ കഴിക്കൂട്ടാ. അതുകൊണ്ട് ഞാൻ പപ്പയ്ക്ക് വേണ്ടി മാത്രം ഒരെണ്ണം പോലും ഞങ്ങൾ രണ്ടുപേരും എടുത്തില്ല. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഉച്ചക്കുള്ള പാചകങ്ങളൊന്നും തന്നെ ഇല്ല. തലേദിവസത്തെ നമ്മളുടെ കറികളെല്ലാം ഉണ്ട്. നമ്മൾ പച്ചക്കറിയൊക്കെ തലേദിവസം വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് പുറത്തേക്കൊന്നൊരു കാര്യത്തിന് അത്യാവശ്യം പോകണം. റിച്ചാർഡിന് ഏതെങ്കിലും ഒരു ഒഴിവ് കിട്ടുമ്പോൾ പോകാമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും റിച്ചാർഡിന് ഒഴിവ് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനും പപ്പയും കൂടി തന്നെ പോകണേണ് നമ്മളുടെ കർട്ടനുകൾ മാറ്റാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ ഈ ഫ്രണ്ടിലെ ഈ 3 ജനലിലെ മാത്രമേ ഇപ്പം മാറ്റണുള്ളൂ കേട്ടോ. ഈ കർട്ടൻ മാറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചിലവല്ല. അപ്പം നമ്മൾ നമ്മുടെ ലിവിങ് റൂം മാത്രം ഒന്ന് വൃത്തിയാക്കി കർട്ടനൊക്കെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് ഞാനും പപ്പയും കൂടിയിട്ട് പോകണേനെ ഇവിടെ ചുള്ളിക്കൽ തൊട്ടടുത്ത് തന്നെ. അപ്പം നമ്മൾക്ക് അവിടെ ഒരു ഷോപ്പിൽ നിന്നാണ് നേരത്തെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഷോപ്പിൽ തന്നെ പോയി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവരതൊക്കെ നഷ്ടം വന്ന് അടച്ചു പൂട്ടിപ്പോയി എന്ന് പറഞ്ഞ്. ഈ കൊറോണ കാലമൊക്കെ ആയപ്പോഴത്തേക്കും എന്തൊക്കെയോ നഷ്ടം വന്നിട്ടൊക്കെ അടച്ചു പൂട്ടി പോയി. ഇപ്പം വേറെ 2 സ്ഥലങ്ങളിൽ അവിടെ തന്നെ ചുള്ളിക്കലുണ്ടെന്ന് പറഞ്ഞ് വേറെ ആളുകളുടെ കേട്ടോ. അപ്പം അങ്ങനെ അവിടെ നിന്ന് ആളുകൾ വേറെ സ്ഥലത്തേക്ക് നമ്മളെ പറഞ്ഞു വിട്ട് അങ്ങനെ നമ്മളവിടെ ചെന്ന് നോക്കിയിട്ടാ എങ്ങനെയൊക്കെയാണ് കർട്ടനുകളുടെ, ഒരുപാട് വെറൈറ്റി കർട്ടനുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി ചെന്നതാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ഞാൻ നമ്മളുടെ ഗ്രൗണ്ടിലെ പണികളുടെ കാര്യം ഒന്ന് നോക്കിയതാണ്. ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ മാത്രമേ നോക്കുള്ളൂ, അങ്ങനെ നോക്കിയതാണ്. അപ്പോൾ ഈ ഗ്രൗണ്ടിൽ ഇങ്ങനെ പുല്ല് പിടിപ്പിച്ചിട്ടുണ്ട് ടൈൽസിൻ്റെ ഇടയിൽ. ആ പുല്ല് പിടിപ്പിച്ചതാണ് ഈ ഉണങ്ങിയ ഇല വീണിട്ട് അത് മൂടി കിടക്കണേ. ഇതൊക്കെ ആദ്യം ആദ്യം ചെയ്ത് ഇപ്പം നമ്മളുടെ വശത്തേക്ക് അങ്ങോട്ട് ചെയ്ത് വരണേ. അപ്പോൾ അവിടേക്ക് അധികം ഇല വീഴില്ല. ഈ ഇല വീഴുന്ന സ്ഥലത്ത് ആ പുല്ല് പിടിപ്പിച്ചതിന് മീതെ നിറയെ ഇല വീണ് കിടക്കണേ. അപ്പോൾ ഈ പാർക്കിൻ്റെ പണി കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴത്തേക്കും കോർപ്പറേഷനിൽ നാളെ വെച്ചിട്ട് എല്ലാ ദിവസവും ക്ലീൻ ചെയ്യിക്കുമെന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. അങ്ങനെ ചെയ്യിച്ചില്ലെന്നുണ്ടെങ്കിൽ ഈ പുല്ല് വെച്ചത് വെറുതെ ആയി പോയേനെ. മീതയിൽ ഉണക്കില വീണ് കിടന്നിട്ടുണ്ടെങ്കിൽ അടിയിലെ പുല്ല് കാണൂലല്ലോ. അപ്പോൾ അതേ ഞാൻ എൻ്റെ ഈ കഴുത്തിൻ്റെ അവിടെ ഈ ഒരു സംഭവമാണ് കേട്ടോ വെച്ചേക്കണത്. അത് നമ്മൾ മേടിച്ച കുറധികം നാളായിട്ടുണ്ട്, 1-2 വർഷമെന്ന് തോന്നുന്നുണ്ട്, ഒരു 2-3 വർഷമായിട്ടുണ്ടാവും ഇത് ഞാൻ മേടിച്ചിട്ട്. അപ്പോൾ അത് മേടിച്ച സമയത്ത് ഞാനിത് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊന്നും കൂടി അത് ഇട്ടപ്പോൾ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്, കടകളിലൊന്നും ഞാനിത് കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ 3 കളറ് ആയിട്ടാണ് വരണത് കേട്ടോ ഒരു പാക്കറ്റിൽ.
അതിൻ്റെ ലിങ്ക് നോക്കിയിട്ട് ഞാൻ ഇട്ടേക്കാം കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ കഴുത്തിത്തിരി ഇറങ്ങിയിരിക്കണ പോലെ എനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇത് നമ്മളുടെ ബ്രായിൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലൊരു വേറൊരു ബനിയൻ ഇട്ടേക്കണ പോലത്തെ ആ ഒരു ഇത് കിട്ടും. പക്ഷേ താഴേക്ക് ഇത്രയേ ഉള്ളൂ. മോക്ക് കാമിസോളിൽ നിന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കാണാൻ പറ്റും കേട്ടോ. ഇത് ഞാൻ മേടിക്കുമ്പോൾ 300 രൂപ ഏതാണ്ടുമായിരുന്നു. ഇപ്പം ഇതിന് അതിൽ വില കുറവായിട്ടാണ് കിടക്കണത്. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കും ഇട്ട് കഴിയുമ്പോഴേട്ടാ. അതിൻ്റെ മീതിലൊരു ലേസ് ഇരിക്കണ പോലെ മാത്രം തോന്നുള്ളൂ. കഴുത്തിന് കുഴപ്പമുണ്ടാവില്ല, കാണുമ്പോൾ ഇറങ്ങിക്കിടക്കണ പോലെ തോന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പോയ സ്ഥലം. അപ്പോൾ അങ്ങനെ കാറവിടെ പാർക്ക് ചെയ്ത്, ഇത് ചുള്ളിക്കപ്പള്ളിയാണ് കേട്ടോ. ചുള്ളിക്കപ്പള്ളിയുടെ സിമിത്തേരിയുടെ ഓപ്പോസിറ്റാണിത്. അപ്പം അങ്ങനെ ആദ്യം പപ്പു ഒന്ന് പോയി അന്വേഷിച്ചിട്ടാണ് ഞാൻ പിന്നെ കാറിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. ആ സമയത്താണ് ഞാൻ ആ കഴുത്തിൻ്റെത് കാണിച്ചത് നിങ്ങളെ. അപ്പോൾ ഇതുപോലെയുള്ള കുറച്ച് കാറ്റലോഗുകൾ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ കാണിച്ചു തന്ന്. അപ്പോൾ ബ്ലൈൻഡ് കർട്ടനാണ് ഇപ്പോൾ നോക്കണത്. കാരണം നമുക്ക് ഈ കർട്ടനിലെ പൊടി, തുണി കർട്ടൻ ഇടുമ്പോഴത്തേക്കേ പൊടി ഇങ്ങനെ പറക്കും. നമ്മൾ ഫാൻ ഇടുമ്പോഴത്തേക്കും തുണി ഇങ്ങനെ കിടന്ന് ആടൂലേ. അപ്പോൾ അതുകൊണ്ട് റിച്ചാർഡ് ബ്ലൈൻഡ് കർട്ടൻ എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ടൊക്കെ പോന്ന്. ഇനി സാവധാനം നമുക്ക് അത് ആൾ വന്ന് അളവെടുത്തിട്ട് ഇത് ചെയ്തു തരും. ഇപ്പം നമ്മൾ ജനലിൻ്റെ അളവെടുത്തിട്ടാണ് പോയത്. പക്ഷേ അവർ പറഞ്ഞ് അത് നിങ്ങൾ എടുത്താൽ ശരിയാവില്ല, ഞങ്ങൾ തന്നെ വന്നിട്ട് അളവെടുക്കണം, നിങ്ങൾ എങ്ങനെയാണ് അളവെടുത്തേക്കുന്നതെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അളവ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രൂട്ട്സ് കുറച്ച് മേടിക്കാനുണ്ടായിരുന്നു റിച്ചാർഡിന് വേണ്ടിയിട്ട്, അതൊക്കെ മേടിച്ച്. അപ്പോൾ നമ്മളുടെ റൂബി വീട്ടിൽ ഞാനില്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടി റിച്ചാർഡ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പം ഞാൻ വീട്ടിലില്ലെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ റൂബിക്ക് ഇങ്ങനത്തെ ഒരു പ്രോബ്ലം. വേറെ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും വീട്ടിൽ നിന്ന് പോകാം. ഞാനതുകൊണ്ട് ഈ ഒരു സീൻ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. കാരണം ഞാൻ അവളുടെ കൂടെ ഉണ്ടെങ്കിൽ അവൾ ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്ന് അവളോടി വന്ന് കാറിലൊക്കെ കയറി. പക്ഷെ വേറൊരു പ്രത്യേകത, പപ്പയുടെ അടുത്ത് ഞാൻ റൂബിനെ കൊടുത്തിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ധൈര്യമാണ്. കാരണം അവൾക്ക് ഇതുപോലെ ഇരുന്നുണ്ട് ഓലിടേണ്ട ഒരു അവസ്ഥ പപ്പ ഉണ്ടാക്കൂല. പപ്പ എടുത്തുകൊണ്ട് നടക്കും, എടുത്ത് പുറത്ത് കൊണ്ടുപോകും. ഇങ്ങനെ നോക്കിയൊക്കെ നിൽക്കാനായിട്ട് ഗേറ്റിൻ്റെ പുറത്തേക്ക് അമ്മ ഇപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ അവളെ ഇങ്ങനെ നോക്കി അങ്ങനെ നിർത്തും. പക്ഷേ ഇപ്പോൾ റിച്ചാർഡാണെങ്കിലും റോജറാണെങ്കിലും അവരവരുടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇവൾക്കപ്പോൾ ആരുമില്ലല്ലോ. അവളുടെ വിഷമം ഒന്ന് കുറച്ച് കൊടുക്കാനായിട്ട് ഇവർ ശ്രമിക്കൂല. ഇവർ വാ ഇവിടെ വന്നിരിക്കുന്നൊക്കെ പറയും. പക്ഷെ അവിടെ വന്നിരിക്കുമെന്ന് പറഞ്ഞാലൊന്നും അവൾ ചെല്ലൂല, അവൾ എടുത്തോണ്ട് നടക്കണം. അങ്ങനത്തെ ഒരവസ്ഥയാണ് ഇപ്പോൾ റൂബിയുടെ. അപ്പോൾ അത് വലിയൊരു വിഷമം തോന്നി കേട്ടോ, എനിക്ക് കണ്ടിട്ട് ഭയങ്കര വിഷമം തോന്നി. റിച്ചാർഡിന് പേടിയായിപ്പോയി എന്നാണ് റിച്ചാർഡ് പറഞ്ഞത്. അത്രയും ഓലിയിടലായിരുന്നു. ഇവർക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ ആകുമ്പോഴാണ് ഇവർ ഓലിയിടുന്നത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം തകർന്നു പോയി ശരിക്കും. എന്താണിങ്ങനെ, എനിക്കെന്തെങ്കിലും വന്നാലാ എന്നൊക്കെ ഞാൻ എപ്പോഴും ചിന്തിക്കട്ടെ. കൊറോണ കാലത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിച്ചത്. ദൈവമേ, എനിക്കെങ്ങാനും കൊറോണ വന്നു കഴിഞ്ഞാൽ ആരെയും കാണിക്കാതെ എന്നെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ ഇടുകയും ചെയ്യും. ഇവിടെ റൂബി ആകെ ഈ ഒരു അവസ്ഥയിൽ കിടന്ന് മരിച്ചു പോകുള്ളൂ. അങ്ങനെ എനിക്കൊരിക്കലും കൊറോണ വരല്ലേ എന്ന് ഞാൻ മുട്ടിപ്പായി ദൈവത്തിനോട് പ്രാർത്ഥിച്ചിരുന്ന കാലഘട്ടം ഇരുന്നത്. കാരണം മറ്റുള്ള ആർക്ക് വന്നു കഴിഞ്ഞാലും പ്രശ്നമില്ല, എനിക്ക് വന്നാൽ മാത്രമേ ഉള്ളൂ. ഈ മിണ്ടാപ്രാണി പിന്നെ ഭക്ഷണം കഴിക്കാതെ കിടന്ന് മരിച്ചു പോകുമെന്ന് എനിക്കറിയാം. അപ്പം നമ്മുടെ റിച്ചാർഡിന് ഇപ്പോൾ രാത്രി ഫ്രൂട്ട്സ് ആണ് കൊടുക്കണത് കേട്ടോ. റിച്ചാർഡ് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ല, ഒരാളുടെ കമൻറ്റ് വായിച്ചതിന് ശേഷമാണ് ഇപ്പോൾ വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ താന്ന് പറഞ്ഞത്. എത്ര ദിവസം മുന്നോട്ട് പോകുമെന്ന് എനിക്ക് പറയാൻ പറ്റൂല കേട്ടോ. എങ്കിലും ഇപ്പം അങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ട്.
അപ്പോൾ സൺഡേ വെളുപ്പിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും കേട്ടത് കിളികളുടെ ശബ്ദമായിരുന്നില്ല, ഈ കൊട്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആളുകൾ ഓടുന്നുണ്ട്. അപ്പോൾ സാധാരണ നേവി അങ്ങനെ രാവിലെ ഓടുന്നത് ഞാൻ നിങ്ങളെ കാണിക്കുമല്ലോ, നേവിക്കാർ ഓടാറുണ്ട്. പക്ഷേ ഇത് എന്തോ ഒരു മാരത്തോൺ സംഘടിപ്പിച്ചിട്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ള കൊട്ടും ആളുകളുടെ ഓട്ടമാണ് കണ്ടതെന്ന് പപ്പ പള്ളിയിൽ പോയി എത്തിയപ്പോഴാണ് എന്നോട് പറഞ്ഞത്. പപ്പ 5 മണിക്കത്തെ കുർബാനക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ പറഞ്ഞത് ഇതെന്താണ് ഭയങ്കര കൊട്ടായിരുന്നു. അപ്പോൾ രാവിലെ തീർന്നിട്ടില്ല, പപ്പ വന്നിട്ടും കൊട്ടിക്കൊണ്ടിരിക്കണേണ്. അതിങ്ങനെ മണിക്കൂറുകളോളമായിട്ട് കൊട്ടിക്കൊണ്ടിരിക്കണേണ് കേട്ടോ. അപ്പോഴാണ് പപ്പ പറഞ്ഞത് അത് മാരത്തോണിൻ്റെയാണ്, അത് എത്രയോ ദൂരം നിന്ന് തന്നെയാണ്, അത് പോണവരെ ഇവിടെ നിന്ന് കൊട്ടുമെന്ന്. അപ്പോൾ അതാണ് ഈ കൊട്ട് വീണ്ടും വീണ്ടും തുടർന്ന് കേട്ടോണ്ടിരിക്കണത്. അങ്ങനെ ഞാനിന്ന് പുട്ടും പഴം ഉണ്ടാക്കിയത്. റിച്ചാന് പുട്ടും പഴവും മതി എന്ന് പറഞ്ഞു. അവനിങ്ങനെ കറികളൊക്കെ കൂട്ടി കഴിക്കണമെന്നും വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഇന്ന് പുട്ടും പഴം കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ പുട്ടും പഴവും അത് കഴിഞ്ഞിട്ട് അപ്പോൾ പണി അധികമില്ലല്ലോ. പിന്നെ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ ഞാൻ സൺഡേന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനകത്തുള്ള ഈ 2 ഡ്രോയറുകൾ ഒന്ന് തുറന്ന് അത് ക്ലീൻ ചെയ്ത് അതിനകത്ത് സാധനങ്ങളൊക്കെ ഒന്ന് കഴുകി ഇനി തിരിച്ച് വെക്കണം. അപ്പോൾ അതൊക്കെയാണ് പിന്നെ ചെയ്തത് കേട്ടോ. പിന്നെ ഇന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ വെജിറ്റബിൾ, അതായത് ഫ്രൂട്ട്സ് മേടിച്ച് കൊടുത്തിട്ട് വെജിറ്റബിൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സ് എന്ന് പറയാനായിട്ട് മുന്തിരി, ആപ്പിൾ എൻ്റെ കയ്യിലുണ്ട്, തീർന്നിട്ടില്ലെങ്കിൽ തന്നെയും ഏതായാലും മേടിച്ച് വെച്ചാണ്. റിച്ചാനെ ഇപ്പോൾ കഴിക്കണുണ്ട് ഫ്രൂട്ട്സ് കുറച്ച്. അപ്പം അങ്ങനെ പിന്നെ ഒരു കുമ്മട്ടിക്ക അത്രയൊക്കെ മേടിച്ചുള്ളൂ. പിന്നെ ഈ പച്ചക്കറി എന്ന് പറഞ്ഞാൽ റിച്ചാനെ അവൻ്റെ അവിടെ ഹോസ്റ്റലല്ല, അവിടെ കോളേജ് ക്യാൻറ്റീനിൽ അവർക്ക് കൊടുക്കുന്നത് മിക്ക ദിവസവും പച്ചക്കറികളാണല്ലോ ഇവ കഴിക്കണത്. അപ്പോൾ ആ കൂട്ടത്തിൽ കായ, പയറുപ്പേര്, ഇത് എന്താണ് മെഴുക്കുപുരട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ അടുത്ത് ഉണ്ടാക്കിത്താ മമ്മി എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് 2 പച്ചക്കായ ചെറുതും ഇത്തിരി അച്ചിങ്ങയും കൂടി ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്ന് ഉണ്ടാക്കാൻ, അവനത് മതിയെന്നാണ് പറഞ്ഞത്. പിന്നെ കുമ്പളങ്ങയുടെ ചാറ് ഫ്രിഡ്ജിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും മതിയെന്നാണ് പറഞ്ഞേക്കണത് കേട്ടോ. അപ്പോൾ അധികം പണിയൊന്നുമില്ല, തേങ്ങയെല്ലാം ചിരണ്ടി വെച്ചേക്കണതുകൊണ്ട് തന്നെ വേഗം വേഗം കാര്യങ്ങൾ കഴിയും. അപ്പോൾ ഇതെല്ലാം കഴുകി എടുത്ത് രണ്ടാമത് അതിനകത്തേക്ക് വെച്ചിട്ടാ. പിന്നെ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടാണ് ഈ പാചകത്തിലേക്ക് കടന്നത്. അപ്പോൾ മുട്ടയും ഉരുളക്കിഴങ്ങും കൂടിയിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് അതും ഒന്ന് പുഴുങ്ങാനിട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരിത്തിരി വിനാഗിരിയും കൂടി ഒഴിച്ചിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പാത്രത്തിൻ്റെയൊക്കെ കളർ കറുപ്പ് കളറായി പോകും മുട്ടയൊക്കെ വേവിക്കുമ്പോഴേ. പിന്നെ ഇനി അച്ചിങ്ങയും പച്ചക്കായും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്താണ് പച്ചക്കായ ഇടുന്നത്. പക്ഷേ ഇത്തവണ ഞാൻ നീളത്തിൽ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. എനിക്ക് തോന്നുന്നത് ഷാൻജിയോൻ്റെ വീഡിയോയിൽ ആരുടെയോ അങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ടേക്കണ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്ത്, പക്ഷേ അതവന് ഇഷ്ടപ്പെട്ടില്ല. അവരുടെ ക്യാൻറ്റീനിൽ നല്ല ചെറുതായിട്ടാണ് കട്ട് ചെയ്തിട്ടേക്കണതെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ്. ഇനിയിപ്പോൾ അവിടുത്തെ ഫോട്ടോയൊക്കെ എടുത്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞേക്കണം, അവരെങ്ങനെ കട്ട് ചെയ്യണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് കടുക് പൊട്ടിക്കുന്നൊരു ഏർപ്പാട് അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കടുക് പൊട്ടിച്ച്, നമ്മൾ സാധാരണ ഹെൽത്തി ആയിട്ട് ചെയ്യുന്ന പച്ച വെളിച്ചെണ്ണ ഒഴിച്ച ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയപ്പോൾ കഴിക്കൂലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുറച്ച് സവാളയും ചെറിയ ഉള്ളിയും പച്ചമുളക് ഇടണ നല്ലതാണെങ്കിൽ ഇവന് പച്ചമുളക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല. വേപ്പില മാത്രം ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് വഴറ്റി കടുകൊക്കെ പൊട്ടിച്ചിട്ടേ, എന്നിട്ട് പിന്നെ മഞ്ഞൾപ്പൊടിയും ചതച്ച മുളകും കൂടി ഇട്ടിട്ട്, അവനിത്തിരി എരിവൊക്കെയാണ് ഇഷ്ടം, അപ്പം ഇത്തിരി കൂടുതൽ ഇട്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ ഇത്രയൊന്നും ഇടില്ല, എനിക്ക് ഞങ്ങൾക്ക് മാത്രമാണെങ്കിൽ ഇത്രയും ഇടില്ല. അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് അതവിടെ ഇരുന്നിട്ട് ആയി വന്ന് അത് നല്ലതായിരുന്നു. പക്ഷേ എന്തോ അവൻ പറഞ്ഞത് അവിടുത്തെ പോലെയല്ല. ശരിക്കും പച്ചക്കറികൾ പുറത്ത് പോയി കഴിക്കുമ്പോൾ എനിക്ക് നല്ലൊരു ടേസ്റ്റ് തോന്നാറുണ്ട്. അത് എങ്ങനെയാണ് അവരുടെ ടിപ്സ്, എന്തെങ്കിലും പാചകത്തിൻ്റെ കൂട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഏതായാലും അവൻ പറഞ്ഞത് അത്ര അതുപോലെ ആയിട്ടില്ല മമ്മി. ഞാൻ പറഞ്ഞു അതുപോലെ എനിക്ക് അറിയില്ല, കാരണം ഞാൻ കഴിച്ചിട്ട് പോലും ഇല്ല അവരുടെ ഫുഡ്. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തില്ലേ റയൻ വിളിച്ച് അവൻ്റെ ഫ്രീ ടൈം ആയതുകൊണ്ട് അവൻ വിളിച്ചതാണ്. ഇപ്പം അവൻ ഷിപ്പ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, വേറെ ഏതോ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇറ്റലിയിലായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പം അവിടെ നിന്ന് വിട്ട്. അപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂറോളം എൻ്റെ അടുത്ത് സംസാരിച്ച് അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ബാക്കി പാചകം ചെയ്തത്. കാരണം അച്ചിങ്ങയുടെ പണി കഴിഞ്ഞപ്പോൾ ഇവൻ വിളിച്ച് അപ്പം തന്നെ ഞാൻ തീ ഓഫ് ചെയ്തിട്ടിട്ട് പോയി. പിന്നെ 1.5 മണിക്കൂർ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ പാചകം തുടങ്ങിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ റയൻ്റെ വിശേഷം എന്താണെന്ന് ഈ കമൻസിൽ ചോദിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ റയൻ്റെ വിശേഷം വളരെ നല്ലതാണ്. വളരെ സന്തോഷമായിട്ടാണ് റയൻ അതിനകത്ത് ഷിപ്പിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ഷിപ്പിലാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അവന് ഇഷ്ടമായിരുന്നു. ഈ ഷിപ്പിലാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അവന് ഇഷ്ടമാണ്. അപ്പോൾ സാധാരണ ഈ കേഡറ്റ് ബോയ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവർ ക്ലീൻ ഷേവ് അത് നിർബന്ധമാണ്, ക്ലീൻ ഷേവ് ചെയ്തേക്കണം. പക്ഷേ ഇവന് ഈ താടിയൊക്കെ വളർത്തിയിട്ട് നടക്കും. കാരണം ഇവന് ഷേവ് ചെയ്യുമ്പോൾ തന്നെ കുരുക്കൾ വരും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഒന്ന് ടൈം എടുത്ത് ഒരുവിധം ഗതികെട്ട് കഴിയുമ്പോഴേ അവൻ ഷേവ് ചെയ്യുള്ളൂ. അപ്പോൾ ഇവർ വന്നിട്ട് ഇവനെ സാധാരണ അങ്ങനെ ഷേവ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ അവർ ഷൗട്ട് ചെയ്യും വല്ലാതെ. പക്ഷേ ഇവൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് റിക്വസ്റ്റ് ചെയ്യണമെന്ന്, ഒന്ന് ഷേവ് ചെയ്യുമോ, ഒന്ന് കാണാനാണ്, എങ്ങനെ ഇരിക്കുമോ കാണാനാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവനെ കൊണ്ട് ഷേവ് ചെയ്യിക്കണം. അപ്പോൾ ഇവൻ പറയും ഇന്നെനിക്ക് നേരമില്ല, നാളെ ഞാൻ ചെയ്യാം, പറ്റുമെന്ന് നോക്കട്ടെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഷേവ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇപ്പം എന്നെ വിളിച്ച് കാണിച്ചത്. മമ്മി കുറേ അധികം നാളായിട്ട് ഇന്നാണ് ഞാൻ ഷേവ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് കാണിച്ചാണ്. അത് അവർ പാവങ്ങൾ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യണേണ്, മമ്മി ഒന്ന് ഷേവ് ചെയ്യുമോ, കാണാനാടാ. അപ്പോൾ അങ്ങനെ ഷേവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവർ പറഞ്ഞ്, ആ ഇത്രയും നാൾ ആൺകൊച്ചാന്ന്, ഇപ്പം നീ പെൺകൊച്ചായല്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഷിപ്പിലെ കിങ്ങാണ് നീ എന്നൊക്കെയാണ് എല്ലാവരും പറയുക. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്ത് കാര്യത്തിനും അവൻ ഏത് പാതിരാക്കാണെങ്കിലും ആര് വിളിച്ചാലും ഓടിച്ചെല്ലുമല്ലോ. അതുകൊണ്ടൊക്കെ ആയിരിക്കാം എല്ലാവർക്കും ഈ ഷിപ്പിലും കഴിഞ്ഞ ഷിപ്പിലെ പോലെ തന്നെ എല്ലാവർക്കും ഈ ഷിപ്പിലെ എല്ലാവർക്കും അവനിഷ്ടം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ തന്ന പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാത്തിനും ഞാൻ നന്ദി പറയുന്നു. ഉച്ചക്ക് കഴിക്കാനെടുത്തപ്പോഴത്തേക്കും തലേദിവസത്തെ 2 ചിക്കൻ ഫ്രൈ എടുത്ത് ഞാൻ ബാക്കി വെച്ചതും കൂടി എടുത്ത് അവിടെ പുറത്ത് വെച്ച് റിച്ചാർഡ് കഴിക്കുമെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞങ്ങൾക്ക് ഇതെല്ലാം ഉണ്ട്. പിന്നെ അവന് മോര് ചാറുണ്ട്, കുമ്പളങ്ങ മോര് കറിയുണ്ട്, പിന്നെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്ത് ഞാൻ പുറത്ത് വെച്ച്. അപ്പോൾ ചിക്കൻ വേണ്ട മമ്മി വേണ്ട എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ പറഞ്ഞു, എടാ അങ്ങനെ പൂർണ്ണമായിട്ടൊന്നും ഒഴിവാക്കിയൊന്നും വേണ്ട, നീ അത് കഴിക്ക്, നിനക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കഴിക്ക്, ഒരു ലിമിറ്റിൽ കഴിക്കണമെന്ന് മാത്രം. അതങ്ങനെ അങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് കഴിക്കാതിരിക്കുക, ഒരു ലിമിറ്റിൽ. അപ്പോൾ ഈ 2 പീസ് ചിക്കൻ കഴിച്ചതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് കൊടുത്ത് അതൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച്. അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമായിട്ടാ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇവൻ മസാല ദോശ ഓർഡർ ചെയ്തേക്കണേണ്. അപ്പോൾ ഇവൻ പറയും, മമ്മി സൺഡേ മിക്കവാറും രാവിലെ മസാല ദോശ കഴിക്കാനാണ് സാധാരണ തോന്നുന്നത്, വീട്ടിലുണ്ടാക്കണതല്ല കേട്ടാ, ഈ സായി സരവണ എന്ന് പറഞ്ഞിട്ടുള്ള കടയിൽ നിന്ന് മേടിക്കണത്. അത് നല്ല ടേസ്റ്റാണ്, സംഭവം നല്ല അടിപൊളിയാണ്. അപ്പോൾ അത് രാവിലെ ഇപ്പോൾ നമ്മൾ പുട്ടും പഴമൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് മേടിക്കട്ടെ മമ്മി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മേടിച്ചിട്ടാ. അപ്പോൾ ഒരു എണ്ണം മാത്രം മൈസൂർ മസാല ദോശ. കഴിഞ്ഞ തവണ മേടിച്ചപ്പോൾ മൈസൂർ മസാല ദോശ അവൻ എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നല്ലതാണെന്നൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ട് ഇത്തവണ അവൻ മൈസൂർ മസാല ദോശ മേടിച്ചിട്ടുണ്ട്. എനിക്കും പപ്പക്കും സാധാരണ മസാല ദോശ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം ആ മൈസൂർ മസാല ദോശ എന്ന് പറഞ്ഞാൽ ഇത്തിരി എരിവാണ്. അപ്പോൾ ഇവൻ ഇത്തിരി എരിവൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പം അങ്ങനെ ഏതായാലും എല്ലാ സാധനങ്ങളും ഒക്കെ എടുത്ത് ഞങ്ങൾ കവറിൽ നിന്ന് പൊട്ടിച്ചൊക്കെ ഒഴിച്ച് പപ്പനെ വിളിച്ചുകൊണ്ടിരിക്കണേണ് അവൻ വന്ന് കഴിക്കുക. അപ്പോൾ പപ്പൻ എനിക്കിപ്പോൾ വേണ്ട എനിക്കിപ്പോൾ വേണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇല്ല ഇല്ല ഇപ്പം കഴിച്ചേ മതിയാവുള്ളൂ, പപ്പനെ ഭീഷണിപ്പെടുത്തിയിരുത്തി കഴിപ്പിക്കണേണ് കേട്ടോ. കാരണം പപ്പക്ക് ഇതൊക്കെ ഒന്നും ഇഷ്ടമൊന്നുമല്ലെന്നേ, പപ്പക്ക് മടിയാണ്. പിന്നെ കഴിച്ചില്ലെങ്കിൽ നമ്മളെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് വന്ന സീനാണിത്. അപ്പം ഞങ്ങൾ മസാല ദോശ കഴിക്കണ സമയത്തില്ലേ, ഞാനൊരു കാര്യം പറയട്ടെ കേട്ടോ. കഴിഞ്ഞ ദിവസം ജ്യോതി എന്നെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ജ്യോതിയും രാജാറാമൊന്നും വീട്ടിലുണ്ടായിരുന്നില്ല. അന്നൊരു ഫ്ലിപ്കാർട്ട് ഡെലിവറി അവർക്ക് ഉണ്ടായിരുന്നു. അപ്പം അത് ഒഴിച്ചുകൂടാനാവാത്തൊരു കാര്യത്തിനാണ് അവർ പോയത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് അവിടെ എത്താനായിട്ട് അവർക്ക് സാധിച്ചില്ല. അപ്പോൾ സാധാരണ അവർ ആമസോണിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ ആളില്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിലും അത് വീട്ടിലിട്ടിട്ട് പോകുമായിരുന്നു. അവർ OTP പറഞ്ഞു കൊടുക്കും, നിൽക്കണ സ്ഥലത്തല്ലേ നമുക്ക് ഫോണിലല്ലേ കോൾ വരണത്. അപ്പം അങ്ങനെ ഇത്തവണ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധാരണ ഓർഡർ ചെയ്യാറില്ല. അതുകൊണ്ട് അവർക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയ ആദ്യത്തെ ഒരു അനുഭവമായി പോയി എന്നാണ് പറഞ്ഞത്.
ഇവരുണ്ടായിരുന്നില്ല വീട്ടിൽ. അപ്പോൾ ഇങ്ങനെ ഫോണിൽ നമുക്ക് OTP വരുന്നത് പറഞ്ഞു കൊടുക്കണമല്ലോ. അപ്പം നമ്മൾ ഈ സാധനം റിസീവ് ചെയ്തെന്നുള്ള തെളിവിനാണ് ഈ OTP കൈമാറുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞ് അവിടെ ഗേറ്റ് തുറന്നിട്ടേക്കണേണ്, അകത്തൊരു ബോക്സ് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ഇട്ടോളൂ, എന്നാ OTP എന്താ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുത്ത്. ഇവരുടെ അടുത്തൊന്നും താമസിക്കാനൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആരുടെയും വീട്ടിലേക്കും അങ്ങനെ കൊടുത്ത് അങ്ങനെ കൊടുക്കെന്ന് പറയാനും ആരുമില്ല. അങ്ങനെ ഇവർ പോയി രാത്രി, ഇത് ഇയാളിട്ടിട്ട് പോയി. രാത്രി ഇവർ തിരിച്ചെത്തി നോക്കുമ്പോൾ സാധനമില്ല. അതായത് ആ കൊണ്ടുവന്ന ഡെലിവറി ബോയ് ഈ സാധനം OTP എടുത്തിട്ട് സാധനം തിരിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തത്. കാരണം അവർക്കത് വേണമെന്നുണ്ടെങ്കിൽ പുറത്ത് കൊടുത്ത് അതിൻ്റെ പൈസ മേടിക്കാം, അങ്ങനെ എന്തെങ്കിലും ഒരു ഉദ്ദേശം. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യില്ല. എത്ര കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുമുണ്ട്. എന്നാൽ കഷ്ടപ്പാടൊന്നും ഇല്ലെങ്കിൽ പോലും ഇതുപോലെയുള്ള ചില തട്ടിപ്പുകൾ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകളും ഉണ്ടാകും. ഇനി അവരുടെ ഗതികേട് കൊണ്ട് ചെയ്തു പോയതാണെന്നും പറയാൻ പറ്റില്ല നമുക്ക്. ഇയാൾ തന്നെയാണ് അത് എടുത്ത് കൊണ്ടുപോയത്, ഇനി അത് കണ്ടിട്ട് വേറെ ആരെങ്കിലും അതുവഴി വന്ന് എടുത്തുകൊണ്ട് പോയാൽ എന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞത് മാത്രം കേട്ടോ. കാരണം എല്ലാവരും ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന ആളുകളല്ലേ. അപ്പോൾ നിങ്ങൾ ആരുടെങ്കിലും കയ്യിൽ ഈ സാധനം കൊടുക്കാനായിട്ട് ഏർപ്പാട് ചെയ്യുക. നമ്മൾ വീട്ടിലില്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടിലേക്ക് കൊടുക്കാൻ അവരെയും വിളിച്ചു പറയുക, സാധനം വരും മേടിച്ച് വെച്ചേക്കണം. ഇപ്പം ഞങ്ങളുടെയൊക്കെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് എപ്പോഴും ഞങ്ങളാണ് അവരുടെ സാധനങ്ങൾ മേടിച്ച് വെക്കണത്. കാരണം അവർ രണ്ടാളും ജോലിക്ക് പോയി വൈകിട്ട് ലേറ്റായിട്ടൊക്കെ വരും. അപ്പം ഞങ്ങളാണ് മേടിച്ച് വെക്കണത്. എന്നിട്ട് കുറച്ച് അവർ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളവിടെ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെയാണ് വേണ്ടത്. ഒരിക്കലും OTP കൊടുക്കരുതല്ലാതെ. കാരണം OTP കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ റിസീവ് ചെയ്ത് എന്നുള്ളതിൻ്റെ തെളിവാണ്. പിന്നെ അത് നമുക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഫ്ലിപ്കാർട്ടിൽ കംപ്ലയിൻറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഏതൊരു ഓൺലൈൻ വെബ്സൈറ്റിൽ കംപ്ലയിൻറ്റ് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ആ ഒരു കാര്യം നിങ്ങളിലും കൂടി ഒന്ന് ഷെയർ ചെയ്ത് തന്നാണ് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ റിച്ചാണിതേ രാത്രിയായപ്പോഴത്തേക്ക് ഇത്തിരി ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കൊടുത്തത്. ഞങ്ങളാരും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനും പപ്പിയൊന്നും കഴിച്ചില്ല, കാരണം ഞങ്ങൾക്കത് മതിയായിരുന്നു. അപ്പോൾ റൂബി അത് നോക്കിയിരിക്കണം. റൂബിക്കത് വേണ്ട, റൂബി ഒരു സാധനം പോലും അതിനകത്ത് കഴിക്കൂല കേട്ടോ. എങ്കിലും അത് നോക്കിയിരിക്കണം. അപ്പോൾ റൂബിയുടെ വൈകുന്നേരത്തെ സ്നാക്സൊക്കെ അവൻ ഇപ്പോൾ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചതിന് ശേഷമാണ് റൂബി ഇങ്ങനെ നോക്കിയിരിക്കണത് കേട്ടോ. അവളുടെ സ്നാക്സ് ഇത്തിരിയും കൂടി കൊടുത്താൽ അവൾ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കണ ഇരിപ്പാണത്. അപ്പോൾ അവൻ പറയണത് ഇത് വേണമെങ്കിൽ തരാമെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. അവളതൊന്നും കഴിക്കുകയൊന്നുമില്ല. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നില്ല. നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.